أشار إلى مزن فسلام سرمدا وإذ رام مسك الماء أمساك ملهما. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ അമ്പിയാക്കളാവും ഔലിയാക്കളാവും. അവരുടെ ഒരു പ്രത്യേകത എന്താണ്? ജനങ്ങൾ കുഴങ്ങിയ ഒരു നേരത്ത് അവരിടപെടും. വേറൊരാൾക്കും അവിടെ ഇടപെടാനോ പരിഹാരമുണ്ടാക്കാനോ കഴിയില്ല. അവരിടപെട്ടാൽ ഒരു നിസ്സാരം കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കും. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കും. അതിൽപ്പെട്ടതാണ് സയ്യിദ്നാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം മാറ്റൽ നബിയുടെയും. അതിൽപ്പെട്ടതാണ് സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാം അഗ്നികൂടത്തിൽ രക്ഷപ്പെടൽ മറ്റു പലരുടെയും. അഗ്നികൂടത്തിൽ രക്ഷപ്പെട്ട വേറെയും ആളുകൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അവരെന്താണോ വിചാരിച്ചത് ആ കാര്യം നടക്കും. എന്തുകൊണ്ട്? അവർ സകല സംവിധാനത്തിൻ്റെയും സംവിധാനത്തിൻ്റെയും ഉടമക്കാരനായ റബ്ബിൻ്റെ ആളുകളാണ് എന്നതാണ് കാരണം. ഒരാൾ റബ്ബിൻ്റെ ആളാണ് എങ്കിൽ അതിന് ഒരു അടയാളമുണ്ടാകും. റബ്ബിൻ്റെ ആളാണെങ്കിൽ അടയാളമുണ്ടാകും. അത് റബ്ബിൻ്റെ ഒരു സമ്മാനമാണ്. അയാളെ കുഴങ്ങാൻ റബ്ബ് സമ്മതിക്കില്ല.
على حبيبك خير الخلق كلهم وكلهم من رسول لله ملتمس غرفا من البحر أو رشفا من الديم.
ചന്ദ്രനെ പിളർത്തിയത് കൊണ്ട് ഒരു പ്രത്യേക കാര്യമുണ്ടായിട്ടാണോ? അല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്ത്? ഇത് നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? അതിനെ അതിനെ അത് ഉപകരിക്കും. അവരോ അവരെ അവര് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് കദ്ദബൂഹു വഇന്ന ഖുറൈശൻ അയ്യബൂഹു വസഗറൂ. ഖുറൈശികൾ നബിയെ ഐബാക്കി, മോശമായി പറഞ്ഞു, പലതും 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 പറഞ്ഞുകൊണ്ടേയിരുന്നു. മനുഷ്യന് യോജിക്കാത്ത ആശയങ്ങൾ കാണുമ്പോൾ മനുഷ്യൻ ആക്ഷേപിക്കും. അത് മനുഷ്യന്റെ സ്വഭാവം. അവർ യോജിക്കുന്ന ആശയങ്ങളെ അവർ പർവ്വതീകരിക്കുകയും ചെയ്യും. മനുഷ്യന്റെ സ്വഭാവമാണ്. പണ്ടും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ചില ആശയങ്ങളുള്ള ചില ആശയങ്ങൾ മനുഷ്യനെ അലോരസപ്പെടുത്തും, ഒരിക്കലും ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതിൻ്റെ ആളുകൾ നിസ്സാരപ്പെടുത്തും. ഓ കള്ളനാണ്, അവനങ്ങനെ, ഓ ഇങ്ങനെ, ഇങ്ങനെ. ആ ആശയത്തോടെ എതിരിടാൻ ഇവർക്ക് കഴിയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നറിയോ? ആ വ്യക്തിയെ മോശമാക്കും. ചില ആശയങ്ങൾ മനുഷ്യർക്ക് വലിയ ഇഷ്ടമായിരിക്കും. അതപ്പോൾ ഈ അതിൻ്റെ അത് കൊണ്ടുവന്ന ആൾ കള്ളനാണെങ്കിലും മഹാനായി സ്ഥാപിക്കും.
യഥാർത്ഥവും ഇതും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ മനുഷ്യൻ അവൻ്റെ അടിമയാണ്. ഓനനുസരിച്ചാണ് ഓൻ്റെ കളികളില്ല, ഓന് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കളികൾ കളിക്കും. ഒരുത്തരം മുഅ്ജിസത്ത്, മുഅ്ജിസത്ത് രണ്ട് തരമാണ്. ഒന്ന്, മനുഷ്യൻ്റെ ഈമാനെ കാ ഈമാൻ ഉണ്ടാക്കുക, ഈമാനെ വർദ്ധിപ്പിക്കുക, എതിരാളികളെ മുട്ടുകുത്തിക്കുക. അതൊക്കെ ഒരു തരം മുഅ്ജിസത്തിന്റെ ലക്ഷ്യമാണ്. ഒരു തരം മുഅ്ജിസത്തിന് ഈ ലക്ഷ്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ പുറമെ അതിനൊരു വേറെ ലക്ഷ്യമുണ്ട്. എന്താണ് ലക്ഷ്യം? ഞാൻ മനുഷ്യൻ്റെ ആവശ്യത്തിൽ ഇടപെടുക. അത്തരം മുഅ്ജിസത്തുകളും കറാമാത്തുകളും ലോകത്ത് അനവധിയാണ്. കുറഞ്ഞ ഭക്ഷണം കൊണ്ട് ഒരു ജനതയ്ക്ക് ഭക്ഷണം കൊടുത്ത നബിമാരെ കാണാം, ഔലിയാക്കളെയും കാണാം. അതിലൊരു അത്ഭുതപ്പെടുത്തലുണ്ട്. പക്ഷേ അതേസമയത്ത് അതിലെന്തുണ്ട്? ഒരു ഇടപെടലുണ്ട്. എങ്ങനെ സാധുക്കൾ ഭക്ഷണമില്ലാതെ നിൽക്കുകയാണ്, അപ്പം പരിഹാരം ഉണ്ടാക്കണം. ഇത്തരം മുഅ്ജിസാത്തുകൾ കറാമത്തുകൾ അനവധിയാണ്. എന്നോട് കുഴങ്ങിയ സ്ഥലത്ത് മനുഷ്യനിൽ ഇടപെടുക. മനസ്സിലായില്ലേ? ഞാൻ പിന്നെ കാണിച്ചു തരാം. അതേപോലെ തന്നെയാണ് എന്ത് രോഗികൾ. ആയിരക്കണക്കായ രോഗികൾക്ക് ഒരൊറ്റ വാക്കുകൊണ്ട് എന്നാ ഞാൻ രോഗം വേണ്ട, അപ്പൊ രോഗം മാറ്റി. അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എതിരാളികളെ മുട്ടുകുത്തിപ്പിക്കുക, അള്ളാഹിൻ്റെ വലിപ്പത്തരത്തെ കാണിക്കുക. രണ്ട്, ജനങ്ങളെ പ്രയാസങ്ങളെ പരിഹരിക്കുക. ഇവിടെ ആദ്യം പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനാവാസക്കാലത്ത് മദീനയിൽ വലിയ ഒരു വെള്ളക്ഷാമം ഉണ്ടായ സന്ദർഭമാണ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നു. എന്നിട്ട് ഹബീബ നബിയോട് പറഞ്ഞു, നബിയെ, ഒന്നുമില്ല, കുട്ടികൾ തളർന്നു കിടക്കുന്നു, കുട്ടികൾക്ക് മുല കൊടുക്കേണ്ട പെണ്ണുങ്ങളെ മുല മുലയിൽ പാലില്ല, വെള്ളം കുടിക്കാനില്ല. ഏറ്റവും ചുരുങ്ങിയത് വെള്ളമെങ്കിലും കുടിക്കേണ്ട പെണ്ണുങ്ങൾ വെള്ളം കുടിച്ചാലല്ലേ കുട്ടികൾക്ക് പാൽപ്പാലുണ്ടാവുള്ളൂ, ഇനി വെള്ളം കുടിക്കാനില്ല. അപ്പൊ കയ്യൊന്നും അങ്ങനെ ചൂണ്ടി മഴ പെയ്തു. അഷാറ ഇലാ മുസ്ലിൻ, മേഘത്തിലേക്ക് ഒന്നിങ്ങനെ ചൂണ്ടി. ഫസലമ സർമദൻ, അപ്പോൾ എന്നേക്കുമായിട്ട് വെള്ളം മറ്റു പേരുണ്ട് വെള്ളം. എവിടുന്നാ വെള്ളം വന്നെന്നറിയില്ല, മേഘം വന്ന് കൂടിപ്പെട്ട് മഴ. മുസർമദൻ മുസർമദൻ സ്ഥിരമാക്കപ്പെട്ട നിലയിൽ, അതായത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, വെള്ളം കൊണ്ട് സുബ്ഹാൻ ഏഴ് ദിവസം. എട്ടാമത്തെ ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ ഓതുക. ആ സമയത്ത് ഫദാലിക റജുലു ഔ റജുലുൻ ആഖർ, അയാളോ വേറൊരാളോ എന്നറിയില്ല. ഒരാൾ പറഞ്ഞു, ഹദ്ദമത്തിൽ അബ്നിയത്തു യാ റസൂലല്ലാഹ്, വീടുകൾ പൊളിഞ്ഞാടി, ഒട്ടങ്ങൾ വെള്ളത്തിൽ കിടക്കുന്നു.
അല്ലാഹുമ്മ ലാ അല്ലാഹുമ്മ ഹവാലിന ലാ അലൈന, ഇനി ഇങ്ങോട്ട് വേണ്ട. അപ്പോൾ ഫഫറത്തി സഹാബ്, മേഘം ഓടി. ഞങ്ങൾ ഈത്തപ്പനപ്പട്ടയുടെ വിടവിലൂടെ കണ്ടു മേഘം ഓടുന്നത്. പിന്നെ ആ ഏരിയയിൽ മേഘമില്ല. മനസ്സിലായല്ലോ പറഞ്ഞത്? ആദ്യം ഞങ്ങൾ വരുമ്പോൾ മേ ആകാശത്ത് എന്തില്ല, അന്തരീക്ഷത്തിൽ ഒരു മേഘത്തിൻ്റെ ഒരു ഒരു പുട്ടുപോലും ഇല്ല. അപ്പോഴാണ് ഒരാൾ വന്നത്. കാരണം അടുത്തൊന്നും മഴയെ പ്രതീക്ഷയില്ല. അപ്പോഴാണ് ഒരാൾ നിന്ന് വന്ന് പറയുന്നത്, എന്ത് പെണ്ണുങ്ങളെ മുലവിൽ പോലും പാലില്ല, ഒട്ടകങ്ങൾ വെള്ളം കുടിക്കാനില്ല, തളർന്നു കിടക്കുകയാണ്, കുട്ടികൾ തളർന്നു കിടക്കണം, പെണ്ണുങ്ങളെ മുലപ്പാല് പോലും ഇല്ല നബിയെ, എന്ത് ചെയ്യും? അപ്പോൾ അഷാറ ഇലാ മുസ്നിൻ, മേഘത്തിലേക്കൊന്ന് ഒന്ന് ചൂണ്ടി, അത്ര തന്നെ. ഫസാല, അപ്പോൾ മേഘം കൊണ്ട് ഒലിച്ചു. മുസർമദൻ, എന്നേക്കുമാക്കപ്പെട്ട നിലയിൽ, ശാശ്വതമാക്കപ്പെട്ട നിലയിൽ. പെയ്യന്നെ പെയ്യന്നെ മഴ. കാരണം നബി പറഞ്ഞ മഴയാണ്, നബി കൽപ്പിച്ചിട്ട് വന്ന മഴയാണ്. അപ്പം നബി കൽപ്പിക്കാതെ പോവില്ല. ഇത് ഇത് ഏത് മഴയല്ല, സാധാരണ മഴയല്ല, ഇത് അഡീഷണലാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? പട്ടാളമെന്ന് പറഞ്ഞാൽ പിന്നെ എസ് ഐ പറഞ്ഞിട്ട് കാര്യമില്ല, സ്പെഷ്യലാണ്. അതിന് വേറെ ഓർഡർ കിട്ടണം. പോലീസുകാരോട് എസ് ഐ പറഞ്ഞ കേൾക്കും, പട്ടാളത്തിനോട് കേൾക്കില്ല. മനസ്സിലായില്ലേ? ഇതന്നെ ഫസാല, അപ്പോൾ വെള്ളം കൊണ്ട് ചൊരിച്ചു ചൊരിഞ്ഞു. മുസർമദൻ, ശാശ്വതമാക്കപ്പെട്ട നിലയിൽ.
أشار إلى مزن فسلا مسرمدا.
നല്ല വാക്കുകളാണ്.
أشار إلى مزن فسلا مسرمدا وإذ رام مسك الماء أمساك ملهما. അഷാറ ഇലാ മുസ്ലിൻ, മേഘത്തിലേക്ക് അവിടെ നിന്ന് ചൂണ്ടിയപ്പോൾ ഫസാല, അപ്പോൾ മേഘം ഒലിച്ചു മുസർമദൻ,
ശാശ്വതമാക്കപ്പെട്ട നിലയിൽ, അതായത് നിന്നില്ല എന്നർത്ഥം. അപ്പോൾ ശാശ്വതമാക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം, നിന്നില്ല.
വെള്ളം അങ്ങനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ഫഇദ് റാമ മസ്കൽ മാഇ അംസാക മുൽഹമാ. വഇദ് റാമ മസ്കൽ മാഇ, വെള്ളത്തെ പിടിച്ചു നിർത്താൻ ഉദ്ദേശിച്ചപ്പോഴോ അംസക മുൽഹമൻ, വിഴുക്കപ്പെട്ട നിലയിൽ അതിനെ പിടിക്കുകയും ചെയ്തു.
ഒരു സാധനം വിഴിഞ്ഞറായതിനെ പിന്നെ അടയാളം പുറത്തെവിടെയും കാണില്ല. വെള്ളത്തിനാണ് പിടിച്ചു, പിന്നെ വെള്ളം എവിടെയില്ല. എവിടെയാണ്? എവിടെയില്ല. പിന്നെ പെര പൊളിഞ്ഞാടിനെ വെള്ളമുണ്ടോ? അതില്ല, എവിടെയില്ല. അന്തരീക്ഷത്തിലില്ല, എവിടെയില്ല. ചോലകളിൽ മറ്റൊക്കെ ആവശ്യമായ വെള്ളമൊക്കെ അങ്ങ് കിട്ടി. പക്ഷേ അങ്ങനെയുള്ളൊരു പ്രയാസമൊന്നും പിന്നോട്ട് ഉണ്ടായതുമില്ല. അതാണ് ഹബീബായ നബി. നടക്കാത്തൊരു കാര്യമില്ല, പറയണം, അപ്പൊ കിട്ടും. പറഞ്ഞാലേ കിട്ടുള്ളൂ.
الماء أمساك ملهما. أشار إلى مزن فسال مسرمدا وإذ رام مسك الماء أمساك ملهما. ഒരുപാട് സ്വഹാബികൾ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണെന്ന്. മദീന പള്ളിയിൽ ജനങ്ങൾ നിറഞ്ഞു കിടക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മദീന പള്ളിയിൽ ജന ഖുത്ബ ജുമാന്റെ ആരാണ്? അപ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, നബിയെ സംഗതി അകപ്പെടുത്തം കിട്ടും, പച്ചത്തൊരു തുള്ളി വെള്ളം കിട്ടില്ല. അപ്പോൾ അഷാറ അവിടുന്ന് ആംഗ്യം കാണിച്ചു ഇലാ മുസ്ലിം മേഘത്തിലേക്ക്. അത്രേ വേണ്ടുള്ളൂ. കാരണം മാർസല്ലാക്ക ഇല്ല റഹ്മത്തിലില്ല. ഹബീബ നബി ആരാണ് നമുക്കൊരിക്കലും അറിയില്ല. അത് വർണ്ണിക്കുന്ന കവിയുടെ മനസ്സ്, ആ മനസ്സ് നിങ്ങൾ നോക്കണം. അഷാറ അഷാറ ഒന്ന് അഷാറ ഒന്ന് ആംഗ്യം കാണിച്ചിട്ടേ ഉള്ളൂ ഇലൽ മുസ്ലിം മേഘത്തിലേക്ക്. സ്ഥലപ്പോൾ മേഘം കണ്ടു ഒഴിച്ചു മുസർമതൻ ശാശ്വതമാക്കപ്പെട്ട നിലയിൽ. ഒരാഴ്ച മനസ്സിലായില്ലേ? ഒരാഴ്ച മഴയോട് മഴ, മഴയോട് മദീനക്കാരോട് കൂട്ടി ആചാര്യമായി. പിന്നെ അടുത്ത വെള്ളിയാഴ്ച കുത്തുപോകുന്ന നേരത്തെ ദാലിക റജുലോ ചോദ്യം, അയാളാണോ എന്ന് ഓർമ്മയില്ല, ഇനി വേറൊരാളാണെന്ന് ഓർമ്മയില്ല. പെട്ടെന്ന് വന്ന് പറഞ്ഞു, നബിയേ ഹദ്ദമത്തിൽ അഭിനിയത്തു യാ റസൂലല്ലാഹ്, പൊരയൊക്കെ പൊളിഞ്ഞാടിയാലോ
ഈ വെള്ളം കൊണ്ട്. അപ്പോൾ അല്ലാഹുമ്മ ഹവാലീന, ഇനി പരിസരത്ത് മതിയാവും, ലാ അലീന, ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ മേഘം ഓടി ഒളിച്ചു. ഞങ്ങൾ
ആദ്യത്തെ വെള്ളിയാഴ്ച ഞങ്ങൾ വെയിലത്ത് വന്നിട്ട് വെള്ളത്തിൽ സുജൂദ് ചെയ്തു. രണ്ടാമത്തെ വെള്ളിയാഴ്ച ഞങ്ങൾ മഴയിൽ വന്നിട്ട് വെള്ളമില്ലാത്തടത്തും സുജൂദ് ചെയ്തു. അതായത് അംസക്ക മുലഹമൻ, വെള്ളം വേണ്ടാ വെള്ളമില്ല,
അത്രേ ഉള്ളൂ. അതാണ് റസൂലുള്ളാഹി, അതാണ് റസൂലുള്ളാഹി. നടക്കാത്തൊരു ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. നമുക്കിത് വലിയ കാര്യം ഇതൊന്നും ഒരു റസൂലുള്ളാഹിന്റെ ഹക്കിൽ അതൊന്നും വലിയ കാര്യമല്ല. ഞങ്ങളോട് പണ്ട് പറഞ്ഞൊരു സംഭവം ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമോ? മുഅ്ജിസത്തിന്റെ കാര്യത്തിൽ ഞാനൊരു പുറകോട്ട് നിൽക്കുന്ന ഒരാളാണ്. റസൂലുള്ളാഹിക്കനുസരിച്ച് മുഅ്ജിസത്ത് ലോകത്തുണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? എന്താണ് റസൂലുള്ളാഹിക്കനുസരിച്ച് മുഅ്ജിസത്ത് ലോകത്തുണ്ടാകാത്തത്? അത് ഉൾക്കൊള്ളാൻ ലോകത്തിന് കഴിയില്ല. റസൂലുള്ളാഹിക്കനുസരിച്ചൊരു മുഅ്ജിസത്ത് ലോകത്തുണ്ടാവുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ലോകത്തിന് കഴിയില്ല. എന്ത് ചെയ്യും?
ഒരാൾക്ക് ഇതുവരെ മരിച്ച ആളുകളെ മുഴുവൻ ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരാളോട് ഇന്നലെ മരിച്ച ഒരാളെ ജീവിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ജീവിപ്പിച്ചു കൊടുത്തു. ഇന്നലെ മരിച്ച ഒരാളെ ജീവിപ്പിക്കാൻ ഒരാളോട് പറഞ്ഞു, അയാൾക്ക് എന്തിനു കഴിയും? ആദം നബി മുതൽ ഇതുവരെ മരിച്ച സകല മനുഷ്യന്മാരെ ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരാളോട് എന്ത് പറഞ്ഞു? ഇന്നലെ മരിച്ച ഒരാളെ ജീവിപ്പിക്കാൻ പറഞ്ഞാൽ അത് അയാളെ കഴിവ് കാണിക്കലല്ല, സന്ദർഭം, ഒരു അനിവാര്യത, അത്രയേ ഉള്ളൂ. ആ മനുഷ്യന്റെ കഴിവ് പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. കഴിവ് അയാളിൽ അന്തർലീനാണ്, പുറത്തെടുക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അവസരമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ കഴിവിനെ പുറത്തെടുക്കാൻ ഈ ലോകത്തിന് കഴിയില്ല, ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രയും വലിയ കഴിവാണ്. ഈ മേഘത്തിനോട് വെള്ളം ചോദിച്ചത് അതൊന്നുമല്ല റസൂലുള്ളാഹിന്റെ കഴിവ്. റസൂലുള്ളാഹിക്ക് നടക്കാത്തൊരു കാര്യമല്ല. ഈ ഭൂമിയിലെ ഭൂഗോളം നാളെ ആകാശത്തിന്റെ മുകളിൽ നിന്ന് നിൽക്കുന്ന റസൂലുള്ളാഹിക്ക് തോന്നിയാൽ അവിടെ എത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തും നടക്കും, എന്തും നടക്കും. സൂര്യന് ചുറ്റിക്കുട്ടി ഓരോരുത്തരും കയ്യിലൊന്ന് പിടിച്ചോട്ടെ എന്ന് റസൂലുള്ള വിചാരിച്ചാൽ അത് നടക്കും. ഭൂമിയേക്കാൾ മൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ളതല്ലേ സൂര്യൻ എന്നൊക്കെ നമ്മളെ പ്രശ്നം, നബിക്കത് പ്രശ്നമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആൾക്ക് നടക്കാത്തൊരു കാര്യമില്ല. എന്തുകൊണ്ട്? ആ ആൾ അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരനാണ്. ഇനി അതിനേക്കാളും ഒരു പ്രത്യേകക്കാരൻ അള്ളാഹുവിന് ഇല്ലതാണ്. ഇനി എന്താ നടക്കാത്തത്? ആ മനുഷ്യന് അള്ളാഹു ആകൽ നടക്കൂല എന്നുള്ളൂ, ബാക്കിയൊക്കെ നടക്കും. പിന്നെ അത് നടക്കുമോ ഇത് നടക്കുമോ എന്ന് ചോദിക്കുന്നതിന് യാതൊരു മാന്യതയില്ല. അത് നടക്കുമോ ഇത് നടക്കുമോ ആകാശത്ത് പോകാൻ കഴിയുമോ, ഇതൊക്കെ അഹങ്കാരികളായ തമ്മാടിക്കൂട്ടങ്ങളുടെ ചോദ്യങ്ങളാണ്. മുഅ്മിനീങ്ങൾക്ക് ആ ചോദ്യം പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. ഞാൻ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾക്ക് നടന്നിട്ടുണ്ട് ഇബ്രാഹിം നബിക്ക് നടത്താൻ കാര്യം. അപ്പോൾ റസൂലുള്ളാഹിന്റെ കഴിവ് എത്രയാണ്? എന്ത് ചെയ്തു? അഗ്നികുണ്ഡത്തിലിട്ടപ്പോൾ ഒരു പോറലുമേൽക്കാതെ വന്ന സ്വഹാബികളുണ്ട്. ഒരു പോറലേൽക്കാതെ തിരിച്ചു വന്നു. അല്ലാഹുമ്മ ലാ തുമിത്നി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ ഹത്താ അറാ മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹീമ ഖലീലാ. അല്ലാഹുവേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് ചെയ്യപ്പെട്ടത് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയെ കാണുന്നത് വരെ നീ എന്നെ മരിപ്പിക്കരുത്. ഇത് മിൻ ദുആഇ ഉമർ ബിൻ ഉമർ ബിൻ ഖത്താബ്, ഉമർ ബിൻ ഖത്താബിന്റെ ദുആ.
അല്ലാഹുമ്മ അല്ലാഹുവേ ലാ തുമിത്നി, എന്നെ നീ മരിപ്പിക്കരുത്, ഹത്താ അറാ, ഞാൻ കാണുന്നത് വരെ, മൻ ഒരാളെ, ഫഉല ബിഹി, അയാളെ കൊണ്ട് പ്രവർത്തിപ്പിക്കപ്പെട്ടു, കമാ ഫഉല ബി ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ പ്രവർത്തിക്കപ്പെട്ട പ്രവർത്തിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയെ ഈ സമുദായത്തിൽ കാണുന്നവരെ നീ എന്നെ മരിപ്പിക്കരുത്. ഇത് സദാ നേരം ദുആ ചെയ്യുന്ന ആളാ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്. പ്രത്യേകിച്ച് ഖാലൂ ഹർരിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം എന്നായത്തോതുമ്പോൾ പ്രത്യേകിച്ചു. അങ്ങനെയാണ് യമാമ യുദ്ധമുണ്ടായത്. യമാമ യുദ്ധത്തിൽ മുസൈലിമയുടെ പട്ടാളം ഒരു സ്വഹാബിയെ പിടികൂടി, ബഹുമാനപ്പെട്ട അബു മുസ്ലിമിൽ ഖൗലാനി റളിയല്ലാഹു. എന്നിട്ട് മുസൈലിമയുടെ ആളുകൾ അഗ്നികുണ്ഡമുണ്ടാക്കി അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. ആരെ? ഈ അബു മുസ്ലിം എന്ന സ്വഹാബിയെ.
ثم رأوه وهو قائم يصلي في النار. ثم رأوه, പിന്നെ അവർ കാണുന്നത് വഹുവ ഖായിമുൻ യുസല്ലി ഫിന്നാർ, അദ്ദേഹം അഗ്നികുണ്ഡത്തിൽ നിസ്കരിക്കുന്നതാണ്. ഇബ്നു തൈമിയ്യയുടെ കിതാബിൻ്റെ കയ്യിലുണ്ട് ഈ സംഭവം സഹിയാണ്. എല്ലാ മുഅ്ജിസത്ത് കറാമത്തിനും നിഷേധിച്ച കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇബ്നു തൈമിയ്യ. അയാളും ഇത് സഹിയാന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പലവധി അനവധി അനവധി മുഅ്ജിസത്തും കറാമത്തും നിഷേധിച്ച ഇബ്നു തൈമിയ പോലും ഈ സംഭവം സഹിയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എന്ത്? ثم رأوه وهو قائم يصلي فيها. പിന്നെ നോക്കുമ്പോൾ ഈ മനുഷ്യൻ നിസ്കരിക്കാൻ എന്തിനാ അഗ്നികുണ്ഡത്തിൽ? ഫഅസ്ലമ കസീറും മിൻ ജുൻദിഹി. ഇത് കാരണത്താൽ മുസൈലിമയുടെ പട്ടാളത്തിൽ
അനവധി ആളുകൾ മുസ്ലിമായി ഈ സംഭവം കണ്ടിട്ട്.
അപ്പോൾ
പട്ടാളക്കാരനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു
അൻഹു, പട്ടാളത്തലവനായ ഖാലിദ് ബിൻ റളിയല്ലാഹു അൻഹു
മദീനയിലേക്ക് കത്തയച്ചു എന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തിരിച്ച് മറുപടി അയച്ചു, എന്നാൽ ഇനി അദ്ദേഹത്തെ യുദ്ധത്തിൽ നിന്ന് ഇറക്കേണ്ട, അദ്ദേഹത്തെ മദീനയിലേക്ക് അയക്കും.
ഹത്താ നുക്രിമഹു, നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കണം. അങ്ങനെ യുദ്ധം തീരുന്നതിന് മുമ്പേ തന്നെ ഈ സ്വഹാബിയെ മദീനയിലേക്ക് അയച്ചു.
മദീന അതിർത്തിയിൽ പോയിട്ട് സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു ഈ സ്വഹാബിയെ സ്വീകരിച്ചു കൊണ്ടുവന്നു. ഫഅജ്ലസാഹു ഫീ മസ്ജിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖഅദ അലാ ജംബൈഹി. എന്നിട്ട് സിദ്ദീഖ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇയാളെ രണ്ട് ഭാഗത്തിരിക്കുകയും ഇയാളെ നടുവിലിരുത്തുകയും ചെയ്തു മദീന പള്ളിയിൽ. എന്നിട്ട് ജനങ്ങളോട് സംസാരിച്ചു, ഇത് അത്ര വലിയ ആളാണ്, ഇത് ഈ സ്വഹാബിയോ അത്ര വലിയൊരു സ്വഹാബിയോ.
മനസ്സിലായില്ലേ? അതായത് സിദ്ദീഖ് ഫാറൂഖ് അങ്ങനത്തെ പോലത്തെ ആളല്ല, ഏത് സാധാരണ സ്വഹാബി മിൻ ഉമ്മത്തി മുഹമ്മദ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലിയ മുഅ്ജിസത്തായി. സാധാരണക്കാരായ നമ്മൾ കാണുന്ന മുഅ്ജിസത്ത് ഏതാണ്? അഗ്നികുണ്ഡത്തിൽ രക്ഷപ്പെട്ടാലേ അത് ഇവിടുത്തെ ഒരു ഉമ്മത്തിൽപ്പെട്ട ആൾക്ക് വരെ ഉണ്ടായി. അതെന്തിനാ? റസൂലുള്ളാഹിന്റെ വലിപ്പം മനസ്സിലാക്കി കൊടുത്താൽ. റസൂലുള്ളാഹി അഗ്നികുണ്ഡത്തിൽ രക്ഷപ്പെട്ടത് എങ്കിൽ അത് പണ്ട് ഇവിടെ നടന്നിട്ടുണ്ടല്ലോ എന്നാണ്. സാധാരണ സ്വഹാബിക്ക് നടന്നു. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക്. ഇങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ വീണ്ടും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. മഴയില്ലാത്തടത്ത് വെള്ളം ഉണ്ടാക്കി കൊടുത്ത എത്ര ഔലിയാക്കന്മാരുണ്ട് ലോകത്ത്. മനസ്സിലായല്ലോ? ചിന്തിക്ക് ചിന്തിക്ക്. ഇനി അവർക്ക് വേറൊന്നും വേണ്ട, ഒരു പണി അവർക്ക് വേണ്ട. അതിനൊരു പ്രത്യേകമായ കർമ്മം രാത്രി ചെയ്യേണ്ടതുണ്ടോ? ഉദാഹരണം, ചില കൂടോത്രക്കാർ ചില പണികൾ ചെയ്തു വെക്കും. ജനമധ്യത്തിൽ ഒരു പണിയൊന്നും ചെയ്യൂല, പക്ഷെ വേറെ ചില പണികൾ അവർ ചെയ്തു വെക്കും. ആ പണിയുടെ പരിണിതമായി അവർ ഉദ്ദേശക്കായി നടക്കും. അതൊക്കെ പലതും നടക്കും. ഇതല്ല, ഇതപ്പം എന്താണോ പറഞ്ഞത് അതപ്പം നടക്കും. അതിനെ അതിന് നേരത്തെ ഒരു സ്റ്റഡിയില്ല, അതൊന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് എന്താണോ പറഞ്ഞ് അത് നടക്കും. കാരണം എന്തുകൊണ്ട്? റസൂലുള്ളാഹി എന്ന് പറഞ്ഞ രാജാവാണ്, ഒക്കെ റസൂലുള്ളാഹിന്റെ പ്രജകളാണ്, ഒക്കെ ജിന്നും ഇൻസും കല്ലും മഴയും കാലവും ഒക്കെ റസൂലുള്ളാഹി റസൂലുള്ളാഹിന്റെ പ്രജകളാണ്, ഒക്കെ റസൂലുള്ളാഹിന്റെ പ്രജകളാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള റസൂല, റസൂലുള്ള റസൂല. റസൂലിന് നടക്കാത്ത ഒരു കാര്യമില്ല. ചില ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ചില രാജാക്കന്മാർ ചില ദൂതന്മാരെ അപ്പോൾ എന്ത് ചെയ്യും? എല്ലാ രാജാക്കന്മാരും ഒരു കത്തെഴുതി കൊടുക്കും ഈ ദൂതന്റെ കയ്യിൽ. ഇദ്ദേഹം ഇദ്ദേഹം കൽപ്പിക്കുന്നവരെല്ലാം ഇദ്ദേഹത്തിനെ അനുസരിക്കണം. ഇദ്ദേഹത്തോട് അനുസരണ കാണിക്കുന്നത് രാജകൽപ്പനയോട് അനുസരണ കാണിക്കുന്നത് അനുസരണക്കേട് കാണിക്കുന്നതിന് സമമാണ്. എത്ര ചരിത്രത്തിൽ അങ്ങനത്തെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് രാജാവ് ചിലപ്പോൾ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? ഒരാളെ പറഞ്ഞേക്കും. അങ്ങനെ പറഞ്ഞേക്കുന്ന നേരത്ത് ഒരു കത്ത് കൊടുക്കും. എന്ത്? ഇദ്ദേഹം കൽപ്പിക്കുന്നവരെല്ലാം ഇദ്ദേഹത്തിന് വഴിപ്പെടണം. ഇദ്ദേഹത്തിന്റെ കൽപ്പനയെ അനുസരിക്കാതിരിക്കുന്നത് രാജകൽപ്പനയെ അനുസരിക്കാതിരിക്കുന്നതിന് തുല്യമാണ്. അവർ രാജാവിൻ്റെ കോപത്തെ ക്ഷണിച്ചു വരുത്തുന്നു. അപ്പോൾ ലോകത്ത് പല നാട്ടിലെയും മനുഷ്യൻ പോവും. ഇന്നാലിന്റെ രാജാവിൻ്റെ കൽപ്പന, ഈ രാജാവിൻ്റെ കീഴിലുള്ള ആളുകൾ എന്ത് ചെയ്യും? ഒക്കെ നടത്തി കൊടുക്കും. ഏത് ഉദ്യോഗസ്ഥനോട് പറഞ്ഞാലും കാര്യം നടക്കും. കാരണം ഇയാളാരാണ്? ദൂതനാണ്. ഏതോ വിഷയത്തിന് ഈ രാജാവിൻ്റെ ദൂതനാണ്. എങ്കിൽ രാജാതിരാജന്റെ ദൂതനാണ് ആര്? മുഹമ്മദ് മുസ്തഫ.
രാജാവ് ആരോട് കൽപ്പിച്ചാൽ നടക്കും അതൊക്കെ ഈ ആളും. ഏതോ രാജാവ് ഒരു കത്ത് വെച്ചു കൊടുത്തു, ആ കത്ത് മരത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം രാജാവ് പറഞ്ഞത് അനുസരിക്കേണ്ട ബാധ്യത മരത്തിനില്ല. അപ്പോൾ മരമനുസരിക്കൂല. അതേ സമയത്ത് രാജാതിരാജൻ്റെ റസൂലാവുമ്പോൾ, ദൂതനാവുമ്പോൾ മരം അനുസരിക്കും, കല്ലും അനുസരിക്കും, മേഘം അനുസരിക്കും, എല്ലാം അനുസരിക്കും.
അതാണ് ഞങ്ങൾക്ക് ദൂതനാണ്. ആരുടെ?
നമ്മളിപ്പോൾ ഒരു ദൂതനായി പോവുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദൂതനാകാം, കലക്ടർ ദൂതനാകാം. അപ്പം ഞാൻ മലപ്പുറം ജില്ലയിലെ കലക്ടറുടെ ദൂതനായി പോകുമ്പോൾ ഈ കത്ത് എന്നാൽ ഇതിൻ്റെ അർത്ഥം എന്താണ്? അവിടുത്തെ മലപ്പുറം ജില്ലയിലെ കലക്ടറുടെ കീഴിലുള്ള സകല പഞ്ചായത്ത് വില്ലേജുകളിലും ഈ കത്ത് കാണിച്ചു കൊടുത്താൽ എന്ത് നടക്കും? നടക്കണ നടക്കും. കലക്ടർക്ക് നടക്കണം നടക്കും. കലക്ടർ പോയിന്റോട് നിന്നാണ്ട് പോയിന്റ് മാറിക്കറ പോയി മാറിക്കും. ഞാൻ അവിടുത്തെ കലക്ടറാണ്.
മനസ്സിലായില്ല?
എന്തുകൊണ്ട്? അത് അയാളെ പരിധിയിൽപ്പെട്ട സാധനമല്ല. അങ്ങനെ എങ്ങനെ ഏതായാലും ഒരു കലക്ടർ പുഴയോട് പറഞ്ഞാൽ കലക്ടറെ വേഗം പിറ്റേന്ന് തന്നെ മാറ്റും. കാരണം ഇത് സുഖമില്ലാത്ത കലക്ടറാന്ന് മനസ്സിലാവും. അത് കലക്ടറെ പരിധിയിലുള്ളതല്ല, അതേസമയത്ത് റബ്ബിൻ്റെ പരിധിയിലുള്ളതാണ്. റബ്ബ് പുഴ നീ ഇവിടെ വേണ്ട പറഞ്ഞാൽ പുഴ വേണ്ട. അപ്പോൾ റസൂൽ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. കാരണം റബ്ബിൻ്റെ റസൂലാണ്, മറ്റ് രാജാവിൻ്റെ റസൂലാണ്, മറ്റേ കലക്ടർ റസൂലാണ്. അപ്പം ഈ ആൾക്ക് നടക്കാത്ത ഒരു കാര്യം ഉണ്ടാവില്ല. ഈ ആൾക്ക് റബ്ബിൻ്റെ സിംഹാസനത്തിൽ റബ്ബാണെന്ന് പറഞ്ഞ് കയറിയിരിക്കൽ നടക്കില്ല, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ നടക്കും. ഒരു രാജാവിൻ്റെ ദൂതൻ നടക്കാത്ത ഒരു കാര്യമില്ല. ഇത്തരം ദൂതന്മാരെ ചിലപ്പോൾ പ്രധാനമന്ത്രിക്ക് പേടിയാവും. കാരണം ഇയാൾ രാജാവിൻ്റെ വലിയ ആളായിരിക്കും. പ്രധാനമന്ത്രി വരെ വലിയ കാര്യം നടത്തൽ ഇയാൾ വഴിയായിരിക്കും. മുഖ്യമന്ത്രിയും ഭക്ഷ്യവകുപ്പ് മന്ത്രിയും തമ്മിൽ പിണങ്ങിയത് സങ്കല്പിക്കുകയും ചിലപ്പോൾ പണക്കത്തിരിക്കണത് ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ പേരിൽ മീൻ വാങ്ങി മീൻ കൊണ്ടുപോയി കൊടുക്കണ മീൻകാരനായിരിക്കും.
അയാൾ മന്ത്രിയല്ലല്ലോ, മന്ത്രിയല്ല, പക്ഷെ മുഖറബാണ്. തിരിഞ്ഞില്ല.
മുഖ്യമന്ത്രിയുടെ വീട്ടിൽ സാധാരണ മീൻ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരാളുണ്ടാവും. അയാൾ മുഖ്യമന്ത്രി ഭയങ്കര ബന്ധമായിരിക്കും. ആ ബന്ധം ചിലപ്പോൾ ആരോടുണ്ടാവില്ല, പ്രധാനമന്ത്രി ഉണ്ടാവില്ല. പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയാക്കിയത് മുഖ്യ ഭക്ഷ്യവകുപ്പ് മന്ത്രിയെ ഭക്ഷ്യമന്ത്രി ചില ചില പൊളിറ്റിക്കൽ ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റങ്ങനെ
സ്നേഹബന്ധമാണ്.
ഇനി ഇങ്ങോട്ട് വെച്ചേക്ക് ഇത് ഇതൊരാൾ പ്രധാനമന്ത്രിയാണ്, ആ ആളെല്ലാം പ്രേമഭാജനവുമാണ്, എല്ലാമാണ്. അതാണ് മുഹമ്മദ് മുസ്തഫ. അപ്പം നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. റബ്ബിന് എന്തൊക്കെ നടക്കുമോ ഒക്കെ നടക്കും.
ഷാറ ഇലാ മുസ്നിൻ. അപ്പൊ പിന്നെ ഇതൊക്കെ എന്ത് ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് വലിയ കാര്യമാണ്. ഒരാളുടെ അറിവിനനുസരിച്ചാണ്, ഒരാളെക്കുറിച്ചുള്ള അറിവിനനുസരിച്ചാണ്, മനസ്സിലായില്ലേ? ഒരാളെക്കുറിച്ചുള്ള അറിവിനനുസരിച്ചാണ് നമുക്ക് ആശ്ചര്യമാവലും ആവാതിരിക്കലും. ഒരാൾ നോട്ടിൻ്റെ കെട്ടിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കും, അഞ്ഞൂറ് അമ്പതിൻ്റെ അഞ്ഞൂറിൻ്റെ അമ്പതിനായിരത്തിൻ്റെ കെട്ട് പോക്കറ്റിനിടും. പത്ത് ലക്ഷം പത്ത് കോടിയൊക്കെ നോട്ടിൻ്റെ കെട്ടിങ്ങനെ പോക്കറ്റിനെടുത്ത് വെക്കാൻ
അയാൾക്കൊരു പണിയില്ല.
അതറിയാത്തൊരാൾ എന്ത് ചെയ്തു? അയാളെ കണ്ടപ്പോൾ അയാൾ പീടിന്ന് ചായ കുടിച്ചാണ്ട് അന്തരീക്ഷം നിന്ന് പത്ത് റുപ്യ ഇങ്ങനെ എടുത്താണ് കൊടുക്കണ കണ്ടാൽ പിന്നെ സ്കൂൾ കുട്ടികളോടൊക്കെ പറയും
അയാൾ ഭയങ്കര ആളാണ്.
അയാൾ ചായ കുടിച്ചാണ് പത്ത് പത്ത് റുപ്യയാണ് അന്തരീക്ഷം എടുത്താണ് കൊടുത്തത്.
എന്നാൽ ഇയാളെ സിററിയുന്ന വേറൊരാൾ അപ്പം ആ കഥ കേൾക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായില്ല.
അപ്പോൾ എല്ലാ കുട്ടികളും പിന്നെ ഇവനോട് ചോദിച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് കണ്ടതാണോ, കാര്യം പറയാം. ചിലപ്പോൾ അയാളെ കയ്യിൽ പോക്കറ്റിൽ പൈസ അയാൾ ഇങ്ങനെ പിടിച്ചു വെച്ച് കണ്ടിനോ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാലോ. അപ്പോൾ കുട്ടികൾ തമ്മിൽ വാദപ്രതിവാദവും തർക്കവും മറിച്ചും നടന്നുകൊണ്ടേയിരിക്കും. ഇതിൽ ഇതിനിടയിൽ ഇയാൾക്ക് കോടിക്കണക്കായ ഉറുപ്പെണ്ണ അങ്ങനെ അന്തരീക്ഷത്തിൽ നിർത്തി വെക്കാനും അങ്ങനെ അങ്ങനെ പോക്കറ്റിൽ നിർത്തി വെക്കാനും ഒരു ബുദ്ധിമുട്ടില്ല എന്നറിയുന്ന വേറൊരു കുട്ടി ആ ക്ലാസ്സിലുണ്ട്. അവൻ ആ സംസാരം തന്നെ കേൾക്കാൻ പോകില്ല. എന്തുകൊണ്ട്? ഈ പറഞ്ഞ സംഭവം അയാളെ കഴിവിൽപ്പെട്ട ഒരു സംഭവം തന്നെയല്ല, അയാളെ കഴിവ് വേറെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴിവുകളെ റസൂലുള്ളാഹിനെ മനസ്സിലാക്കുമ്പോൾ ഈ ലോകത്തിൽ കാണുന്ന കഴിവ്
കഴിവുകൾ ഒരു കഴിവേ അല്ല.
എന്തുകൊണ്ട്? ലോകം അതിന് വേദിയല്ല. അതന്നെ.